ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും അല്ല, ആദ്യമായിട്ട് നമ്മൾ വയനാട് മണ്ണിലേക്ക് വന്നിട്ടുണ്ട്. വമ്പ ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റാർട്ടിംഗ് പ്രൈസ് ആശിക എത്ര കൊടുക്കാം നമുക്ക്? സ്റ്റാർട്ടിംഗ് പ്രൈസ് 23,000 രൂപയ്ക്ക് തുടങ്ങുന്ന കാറുകളാണ് വരുന്നത്.
23 റുപ്യത്തിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വണ്ടികൾ.
ഒന്നും രണ്ടല്ല, ഏകദേശം ഒരുപാട് കാറുകളുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ സാൻഡ്രോ തരാൻ പോകുന്നത് വെറും 63 റുപ്യക്ക്. 2009 ആൾട്ടോ തരാൻ പോകുന്നത് 83 റുപ്യക്ക്. അതുപോലെ തന്നെ 2011 നാനോ തരാൻ പോകുന്നത് 33 റുപ്യക്ക്. ഈ ഒരു 800 2012 800 തരാൻ പോകുന്നത് എത്ര?
1.35 കൊടുക്കാം.
1.35-ന് കൊടുക്കുക. കഴിഞ്ഞിട്ടില്ല.
60,000 കിലോമീറ്റർ ഓടി വണ്ടി, AC.
60,000 കിലോമീറ്റർ ഓടിച്ച സിംഗിൾ Ownership വണ്ടി, AC വണ്ടിയാണ് വരുന്നത്. എത്തിയോസ് ലിവ വരുന്നുണ്ടല്ലേ?
ഇത് നമുക്ക് 3.58-ന് കൊടുക്കാം.
2013 മോഡൽ എത്ര കൊടുക്കാം? 3.58-ന് കൊടുക്കുക. അതേപോലെ തന്നെ നാനോ ഓട്ടോമാറ്റിക് നോക്കുന്നുണ്ട്.
ഒറിജിനൽ കേരള വണ്ടി
2015, 2016, 2017 ഓട്ടോമാറ്റിക്, നല്ല കണ്ടീഷൻ വണ്ടി, ചെറിയൊരു പൈസ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ തന്നെ ഈ സലേറിയോ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. 2014 മോഡൽ എത്ര കൊടുക്കാം നമുക്ക്?
നമുക്ക് 3.48-ന് കൊടുക്കാം.
3.48-ന് കൊടുക്കാം. അത് കഴിഞ്ഞിട്ടില്ല, അടുത്ത ഓഫർ വയനാട് മണ്ണിലേക്ക് വന്നതിന്റെ അടുത്ത ഗീവ് ഓഫർ.
ഫൈനല്
നമ്മൾ ഈ പ്രാവശ്യം നാലാമത്തെ ഗീവാണ് തരാൻ പോകുന്നത്. വരുന്നുണ്ട്
ജനുവരി 10 വരെ എല്ലാ വണ്ടികളും ഓഫർ.
എല്ലാ വണ്ടിയും. ഇന്ന് വീഡിയോ ഇട്ട മുതൽ ജനുവരി 10 വരെ ഒരു വമ്പ ഓഫറാണ് വരുന്നത്. അലോയി കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ, ഒരു പടം കുറ്റൻ ടയറും വരുന്നുണ്ട്. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
നമ്മളെ വയനാട് മുട്ടിൽ, കൽപ്പറ്റ മുട്ടില്, പിന്നെ മടക്കിമല സർവീസ് ഇറങ്ങുന്ന മേഖല നേരെ ഓപ്പോസിറ്റ് ആണ്.
മുട്ടില് ആ ഓൺ my കാറിലാണുള്ളത്.
മുട്ടിൽ ടൗൺ കഴിഞ്ഞ് ബത്തേരി ഭാഗത്തേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം on my car.
ഏകദേശം Own my car ഏകദേശം ഒരു 50-ൽ പരം കാറുകളുണ്ട്. ബഡ്ജറ്റ് കാറുകളാണുള്ളത്. അതിൽ ഒരു ഇനോവ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനോവ തന്നെയല്ലേ നമ്മളെ ഏറ്റവും ഹയസ്റ്റ് പ്രൈസ് വരുന്നത്?
അതിനോ ഫോർച്യൂണർ കയറിയില്ല.
കേറിട്ടില്ല, ഇനോവ തന്നെയാണ് വരുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു ഗീവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നല്ലൊരു കമന്റ് ഇടുക, നേരെ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് പോയിട്ട് ട്രാവൽ കിങ്ങിന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഓൺ my കാറിന്റെ പേജ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതും കൂടി ഒന്ന് ഫോളോ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് തന്നെ അയച്ചാൽ മതി.
on my കാറിന്റെ ഒരു പേജ് ഉണ്ട്.
അപ്പം നിങ്ങൾ ഭാഗ്യശാലി ആരാ നമുക്ക് നോക്കാം. തുടങ്ങല്ലേ, നമുക്ക് പോലെ തുടങ്ങല്ലേ?
ഓ
ആശിക വയനാട് മണ്ണിൽ വന്നിട്ട് ഓഫർ എന്തായാലും വേണം. ഈ ഒരു സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്?
അതെ, ഇത് 2005 മോഡലാണ്.
2005. ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 lakh above.
1 lakh above.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഹിസ്റ്ററി പക്കയാണ്.
റീപ്ലേസ് എന്താണോ? ഒന്നുമില്ല. ഹിസ്റ്ററിയൊക്കെ പക്കായിരിക്കും അല്ലേ? 2005 വണ്ടി നോക്കുകയാണെങ്കിൽ ഹിസ്റ്ററി നോക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ്. പ്രൈസ് ആണ് വരുന്നത്.
AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, ബാക്ക് വൈപ്പർ ഉണ്ട്, റീപ്ലേസ് കാര്യങ്ങളുള്ള ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അത്യാവശ്യം ടയറുണ്ട്. ഓക്കെ,
പുതിയ ഇൻഷുറൻസോട് കൂടി നമുക്ക് 63,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
വെറും 63,000 രൂപ കൊടുക്കുക.
ഫൈനൽ കൊടുക്കാം ഫുൾ ഓഫറിൽ, എല്ലാ ഓഫർ കൊണ്ടോട്ടെ കൊണ്ടോട്ടെ.
2005 സാൻഡ്രോ കൊടുക്കുക. ഫുൾ ഓഫറാണ് വരുന്നത് അല്ലേ? ഈ ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത്
ഇത് 2009 മോഡൽ അൾട്ടോ ആണ്.
2009 ആൾട്ടോ.
ആ ഇത് സെക്കൻഡ് ഓണർ, 74,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
മെയിൻ ഗ്ലാസ് മോണ്ടോ റീപ്ലേസ് ആണ്.
മെയിൻ ഗ്ലാസ് ബോണറ്റ് ഒന്നുമില്ല, തട്ടുമുട്ട്.
മേജർ കാര്യങ്ങളൊന്നുമില്ല, മേജർ ആക്സിഡന്റ് സ്റ്റിയറിംഗ് ഇല്ലാത്ത വണ്ടി.
ഓക്കെ ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 83,000 റുപ്യ കൊടുക്കാം, ഫൈനലായിട്ട് കൊടുക്കാം.
83 റുപ്യ ഫൈനൽ ആയിട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ, എത്ര ലോൺ കയറും?
ലോൺ നമുക്ക് ഒരു 60, 50, 60 റുപ്യ ലോണും കയറ്റിക്കോട്ടെ. എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കും ചേട്ടോ.
ഓക്കെ, ഒരു 20,000 റുപ്യന്റെ വണ്ടി ഇവിടെ നടക്കല്ലേ?
അതെ.
ഞാൻ അതേപോലെ നെക്സ്റ്റ് വരുന്നത് ഒരു 800 വരുന്നുണ്ട്.
ഇത് 2012 മോഡലാണ്, AC ആണ്, ആകെ 60,000 കിലോമീറ്റർ ഓടി, ഒരു റീപ്ലേസും ഇല്ല.
12. ആ, വെറും 60,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
AC ഒക്കെ നല്ല ചില്ല് AC ആണ്, റീപ്ലേസ്മെന്റ് സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ചില്ല് AC ആണ്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഓക്കെ, ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഇന്റീരിയലാണ് വരുന്നത്.
മേജർ ആക്സിഡന്റ്, അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് 2012 ആണ്, 12 ലാസ്റ്റ് ഇട്ടാ വണ്ടി വരുന്നതാണ്.
2012-ആണ്. ആ, അത്യാവശ്യം ടയറൊക്കെ വരുന്നുണ്ട്. പ്രൈസ് ആണ് വരുന്നത് 1.35 ഫൈനൽ ആണോ?
ആ അതുണ്ട്. ഇത് നമുക്ക് 1.35-ന് കൊടുക്കാം. ഫൈനലാണ്, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ആക്കി കൊടുക്കാം, കച്ചവടല്ലേ.
അത് ചെറിയ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം. വയനാട് മണ്ണിലേക്ക് വരുമ്പോൾ എന്തായാലും ഓഫർ നിങ്ങൾ പ്രതീക്ഷിച്ചോളി. ഈ ഒരു ചുരൊക്കെ കയറി വരുന്നതല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇനിയിപ്പോ നെക്സ്റ്റ് വരുന്നത് എത്തിയോസ് ലീവ ജി ആണ് വരുന്നത്.
ആ 2000
പ്രൈസിൽ എന്തായാലും മാറ്റം വേണം. മറ്റേ ഡീസലോ പെട്രോളോ?
പെട്രോൾ ഇത് സിംഗിൾ ഓണറാണ്, വയനാട് രജിസ്ട്രേഷൻ ആണ്, G4 ആണ്, 1 lakh kilometre.
പെട്രോൾ ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്? ആ, കിലോമീറ്ററോ? ആ
ഇത് നമുക്ക് 13 മോഡലാണ് വരുന്നത്. AC power steering, power window, 4 door power window, central lock കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ, റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത്
പറഞ്ഞോ പറഞ്ഞോ, പ്രൈസ് മാക്സിമം ആലോചിച്ചിട്ട് കുറച്ച് പറഞ്ഞാൽ മതി.
3.58-ന് കൊടുക്കാം.
3.58.
ആ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം നമുക്ക്.
ഇനി എന്താ കുറയോ? ഇനി കുറച്ച് കൊടുക്കും.
ആ
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു ആൾട്ടോ വരുന്നുണ്ട്. ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2010 മോഡലാണ്, LXI ആണ്, AC power steering ഉള്ള വണ്ടി, ഫ്രണ്ട് രണ്ട് പുതിയ ടയർ ഉണ്ട്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, 80,000 കിലോമീറ്റർ.
ആ ആ ആ ആ ആ ആ
ഇത് നമുക്ക് 1,28,000 രൂപ കൊടുക്കാം.
1.28, 2010 മോഡല്.
10 മോഡൽ, AC power സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടി, സെക്കൻഡ് ഓണർ, ആകെ 80,000 കിലോമീറ്റർ, ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയർ, ബാക്കിൽ ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
replace ഒന്നുമില്ല. ഏതാ ഓണർഷിപ്പ് വരുന്നത്? സെക്കൻഡ് ഓണർഷിപ്പ്. ആ, 1.28-ന് കൊടുക്കാം. എത്ര ലോൺ കയറും?
1.28-ന് കൊടുക്കാം. ഒരു റുപ്യ ലോണും കയറും.
ഒരു രൂപ ലോണും കയറും. ഒരു 28,000 രൂപ വണ്ടി കൊണ്ട് നടക്കല്ലേ?
ഒന്നിന്റെ മേലെയും ചിലപ്പോൾ കയറും, നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ.
ഓക്കെ, ഇനിയിപ്പോ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന ഒരുപാട് വണ്ടികളുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള എൻക്വയറി ചെയ്യുന്ന ഫസ്റ്റ് വണ്ടികളാണ് കാണിക്കുന്നത്. ഇത് ഒരു ഇയോൺ വരുന്നുണ്ട്. ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
അത് 2014 മോഡലാണ്, 14 മാഗ്ന പ്ലസ് ആണത്.
വേഗം മോനെ. 2014 മോഡല്, മാഗ്ന പ്ലസ് ആണ് വരുന്നത്.
AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, പവർ വിൻഡോസ് ഉണ്ടാവും, സെൻട്രൽ ലോക്ക് ഉണ്ടാവും, സെക്കൻഡ് ഓണറാണ്, 80,000 കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ, ഓണർഷിപ്പ് വരുന്നത്? ആ, ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കയാണ്.
ഇത് നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കാം.
ആ,
ഫുൾ ഓണിൽ പിന്നെ പാർട്ടി പൈസ അങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടെ.
ആ ഒന്നും വേണ്ട, ഫുൾ ലോൺ ചെയ്തെടുത്താൽ മതി.
1.85-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
1.85 ഫൈനൽ ആയിട്ട് കൊടുക്കാം,
2 റുപ്യ നല്ല ട്രാക്കുള്ളവർക്ക് 2 ലക്ഷം റുപ്യ വരെ ലോണും കയറ്റി കൊടുക്കും.
ലോണും കൊടുക്കാം. 1.85 വണ്ടി ഇവിടുന്ന് കൊണ്ടുപോവാം. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കാൻ വന്ന ഒരു കാറ്റനാണ് വരുന്നത്.
ഇത് 2011 മോഡലാണ്, VXI വരുന്ന വണ്ടിയാണ്.
ആ ആ
AC power steering, power window, central lock system കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ, ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർ, 60,000 കിലോമീറ്റർ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, സർവീസും ഉള്ള വണ്ടി.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കായിരിക്കും അല്ലേ? അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 178-ന് കൊടുക്കാം, 1.78-ന് കൊടുക്കാം.
1.78-ന്. ഇനി എന്താ കുറയോ?
കുറേ അല്ല, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ആയി കൊടുക്കാം.
ഓ ആ ആ, നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ?
കസ്റ്റമർ വന്നോട്ടെ, നോക്കിക്കോട്ടെ, നമുക്ക് ബാക്കി സംസാരിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഇത് 1.30, 1.25, 30 വരെയൊക്കെ ഫിനാൻസ്.
എന്തായാലും കയറും അല്ലേ? ഇനി അതേപോലെ തന്നെ ഇവിടെ പോയി സെൻ ഉണ്ട് കേട്ടോ. സെന്ന് നിങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന സെന്ന് ഉണ്ട്. ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റിയ സെൻ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇനി അതേപോലെ തന്നെ റിറ്റ്സ് വരുന്നുണ്ട്. റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2009 മോഡലാണ്.
2009 മോഡൽ.
VXI ആണ് കേട്ടോ.
VXI petrol ആണ് വരുന്നത്.
പെട്രോൾ.
ഓണർഷിപ്പ് വരുന്നത്?
ഇതും സെക്കൻഡ് ഓണർ ആണ്.
കിലോമീറ്ററോ?
1 lakh kilometre.
Replace എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്ക.
VXI കേട്ടോ. AC Four door power window, central lock കാര്യങ്ങളൊക്കെ വരുന്നത്.
VXI ആണ് വരുന്നത്. ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 195-ന് കൊടുക്കാം.
1.95-ന് കൊടുക്കാം.
എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് കൊടുക്കും.
ഓക്കെ, എത്ര ലോൺ കയറും?
ഇത് 1 ലാക്ക് എന്തായാലും ലോൺ കയറും.
ഓക്കെ, കിലോമീറ്റർ എത്ര പറഞ്ഞത്?
1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ അല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ ക്വിഡ് വരുന്നുണ്ട്. ക്വിഡ് 800 അല്ല വരുന്നത്, 1 ലിറ്റർ അല്ല വരുന്നത്. ഓക്കെ, ഏതാ മോഡൽ വരുന്നത്?
2017 മോഡലാണ്. RXL ആണ്. AC ഉണ്ട്, power steering, two door power window, central lock, alloy wheel, പ്ലാറ്റിന്റെ alloy wheel കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്.
ഓക്കെ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് മാനന്തവാടി രജിസ്ട്രേഷൻ ആണ്. Ownership third ownership.
Third ownership. കിലോമീറ്ററോ?
Kilometre 90 kilometre.
Replace എന്താണോ?
റീപ്ലേസ്.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. 1 ലിറ്റർ ആണ് വരുന്നത്, 800 cc അല്ല. പ്രൈസിൽ ചെറിയ വേരിയേഷൻ ആയിട്ട് നിങ്ങൾക്ക് തോന്നും. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 1.20-ന് കൊടുക്കാം.
ഏ?
1.20 അല്ല, 2.20, 2.20.
2.20. 1.20 ആണെങ്കിൽ ഇപ്പൊ കച്ചവടം കേട്ടോ. 2.20-ന്
2 ലക്ഷം റുപ്യേന്റെ അടുത്ത് ലോണും വേണം കയറ്റി.
ഓക്കെ, ഒരു 20,000 റുപ്യയുടെ വണ്ടി ഇവിടെ നടക്കുക. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നതാണ് സെന്ന്. സെന്ന് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2006 മോഡലാണ്. പുതിയ പേപ്പർ ഇപ്പൊ എടുത്ത് 2026 വരെ പേപ്പർ ഉണ്ട്.
2026 വരെ പേപ്പർ ഉണ്ട്. 2006 മോഡലാണ്, പെട്രോൾ ആണ് വരുന്നത്.
AC, power steering, two door power window, alloy wheel കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ഓക്കെ, കിലോമീറ്റർ എത്ര വരുന്നുണ്ട്?
ഇത് 94-ഓ അങ്ങനെ എന്തോ.
റീപ്ലേസ് എന്താണ്ടോ?
മെയിൻ ഗ്ലാസ് മോണിറ്റർ റീപ്ലേസ് ആണ്.
മെയിൻ ഗ്ലാസും ഒന്നുമില്ല.
മേജർ ഒന്നുമില്ല.
ഉള്ളിലെ കുറ്റി കാര്യങ്ങളൊന്നുമില്ല.
മേജർ എന്തെങ്കിലും നമ്മൾ വെറുതെ തരും വണ്ടി.
വെറുതെ തരും. മേജറായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടി വെറുതെ തരുന്ന പറഞ്ഞത്. മെയിൻ ഗ്ലാസും ബോണറ്റും മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പ്രൈസ്?
കുറ്റിക്ക് പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് 78,000 രൂപ കൊടുക്കാം.
Price? 78,000 രൂപ ഫൈനൽ ആണോ? ഞാൻ എന്താ പറയാ?
എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
സെന്നൊക്കെ ആൾക്കാർ അവിടുന്ന് ഓടി പിടിച്ച് വരണം. ലാസ്റ്റ് എത്ര കൊടുക്കും നമുക്ക്?
76 രൂപ കൊടുക്കാം.
76 രൂപ ഫൈനൽ ആയിട്ട് കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
ലോൺ എന്താ കയറും?
ലോണും വേണേ 10-50 രൂപ ലോണും കയറും.
ഇത് ഇവിടെയുള്ള ആൾക്കാർക്കാണല്ലോ?
ഇവിടെയുള്ള ആൾക്കാർക്ക്.
ഇവിടെയുള്ള വയനാടുള്ള ആൾക്കാർക്കാണെങ്കിൽ അല്ലേ? നിങ്ങൾ നാനോ ഓട്ടോമാറ്റിക് നോക്കുന്നുണ്ടോ? 2015, 2016, 2017 മോഡലുകളാണ് കാണിക്കാൻ പോകുന്നത്. ആ ചെയ്യാൻ തുടങ്ങാം. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2017 മോഡലാണ്.
2017 മോഡല്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ, ട്വിസ്റ്റില് XT വരുന്ന ഓപ്ഷൻ.
Full option ആണ് വരുന്നത്.
XT എന്നാ പറയാ. AC ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, പവർ വിൻഡോ ഉണ്ടാവും, സെൻട്രൽ ലോക്ക് ഉണ്ടാവും, സിസ്റ്റം ഉണ്ടാവും. അതേപോലെ റിവേഴ്സ് ക്യാമറ, നാല് പുത്തൻ ടയർ കാര്യങ്ങളുണ്ട്.
എന്താ ഉള്ളിലൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അല്ലേ? ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർ.
കിലോമീറ്ററോ?
40,000 കിലോമീറ്റർ.
വെറും 40,000.
വെറും നാനോന്റെ മെയിനായിട്ട് റെസ്റ്റ് വരുന്നുണ്ട്.
2017 മോഡൽ.
റെസ്റ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികളാണ് ഇവിടെ ഉള്ളത്.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററിയൊക്കെ പക്കായിരിക്കും അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്, കമ്പനി സർവീസ്.
ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് 2.15-ന് കൊടുക്കാം.
2.15, 2017 മോഡല്.
1 ലാക്ക് റേഞ്ചിൽ ലോണും വേണമെങ്കിൽ കയറ്റി കൊടുക്കാം.
1 ലാക്ക് റേഞ്ചിൽ എന്തായാലും ലോണും ചെയ്ത് കൊടുക്കാം അല്ലേ?
1 ലാക്ക് എബോ ചിലപ്പോൾ കയറും.
ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2016 മോഡൽ, 50,000 കിലോമീറ്റർ ഓടി വണ്ടി.
വെറും 50,000 കിലോമീറ്റർ, 2016 മോഡൽ.
സെയിം ഓപ്ഷൻ വരുന്നുണ്ട്. AC, power steering, power window, central lock കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
okay ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
Single ownership, second ownership.
Second owner, second owner, 50,000 kilometre.
കിലോമീറ്ററോ?
ഇത് നമുക്ക് ഒരു 1.95-ന് കൊടുക്കാം.
50,000. 1.95 ഫൈനലായി കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കാം.
അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 1.95 ഫൈനൽ. എത്ര വരെ ലോൺ കയറും?
1 ലാക്ക് അബോ സെയിം ചെയ്ത് കൊടുക്കാം.
1 ലാക്ക് അപ്പൊ എന്തായാലും ചെയ്ത് കൊടുക്കാം. ഇതാണ് മോഡൽ വരുന്നത്?
ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. 2017, 17-ല് ഏകദേശം ഞാൻ നിർത്തിയിട്ടുണ്ട്.
ആ, 2017 Latest model.
ലേറ്റസ്റ്റ് സാധനമാണ്.
Ownership വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർ, 50,000 കിലോമീറ്റർ ആണ്.
കിലോമീറ്ററോ? റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല. ഇവിടെ വയനാട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കായിരിക്കും അല്ലേ?
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്ക.
പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2.20-ന് കൊടുക്കാം.
2.20 ഫൈനലായിട്ട് കൊടുക്കാം. ഒരു 1 ലാഖിന്റെ മുകളിൽ ലോണും കയറും അല്ലേ?
ഫൈനലായിട്ട് കൊടുക്കാം. ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി രണ്ട് നാനോ കൂടി വരുന്നുണ്ട്. മാനുവൽ ആണ് വരുന്നത്. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടും മാനുവലുകളാണ്.
ആ,
ഇത് 2014 ഫുൾ ഓപ്ഷൻ വണ്ടി.
2014 full option.
AC ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും, പവർ വിൻഡോ ഉണ്ടാവും, സെൻട്രൽ ലോക്ക് ഉണ്ടാവും, സിസ്റ്റം ഉണ്ടാവും. ഇതിപ്പോ അലോയ് വീലും എക്സ്ട്രാ പാർട്ടി ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഓണർഷിപ്പ് വരുന്നത്?
Second owner, 70,000 kilometre, 75,000 കിലോമീറ്റർ.
കിലോമീറ്ററോ? Replace എന്താ കണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് പുതിയ നാല് ഫുള്ള് ടയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
നാല് പുതിയ ടയർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 98,000 റുപ്യ ചോദിക്കുന്നത്.
98,000 രൂപ ഫൈനലായിട്ട് കൊടുക്കാം അല്ലേ? ലോൺ കയറോ?
എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് വേണമെങ്കിൽ കൊടുക്കും ചെയ്യാം.
ലോൺ കയറോ?
ലോണും കയറ്റാം.
ലോണും കയറ്റാം.
ലോൺ എന്തായാലും 70-80 റുപ്യ ലോണും കയറും.
എന്തായാലും കയറും. ഒരു 10,000 രൂപ വണ്ടി വരുന്ന ഇറക്കാം.
10 റുപ്യ, 10-15 റുപ്യന്റെ വണ്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ള ഏതാണ്?
ഇത് 15 ഫുൾ ഓപ്ഷൻ വണ്ടി. ഏത്? Dickey open, dickey open ചെയ്യുന്നത് ഫുൾ ഓപ്ഷൻ.
Dickey open, 2015 full option ആണ് വരുന്നത്.
വയനാട് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്ററോ? ആ,
80,000 കിലോമീറ്റർ കറക്റ്റ് കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, നാല് പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് ഫുള്ള്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ വരുന്നത്? റീപ്ലേസ് ഒന്നുമില്ല. അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് 145-ന് കൊടുക്കാം.
1.45 ഫൈനലായിട്ട് കൊടുക്കാം അല്ലേ?
ഫൈനലായിട്ട് കൊടുക്കാം, ഫൈനൽ റേറ്റ്.
ഓക്കെ, മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ എന്തായാലും ഒരു 1 ലാഖിന്റെ റേഞ്ചിൽ ലോണും കയറും.
എന്തായാലും കയറും അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു ആൾട്ടോ 800 വരുന്നുണ്ട്. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2015 VXI ആണ്.
2015 VXI. ആ, LXI അല്ല മക്കളെ, VXI ആണ് വരുന്നത്.
സിംഗിൾ ഓണർ വണ്ടി, 90,000 കിലോമീറ്റർ കറക്റ്റ് കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ, റീപ്ലേസ് എന്താ ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളും അല്ല, ഒരു ഡോർ റീപ്ലേസ്മെന്റ് കമ്പനി തന്നെ റീപ്ലേസ് ഉള്ള വണ്ടിയാണ്.
ഒരു ഡോറ്, ആ, അതിന് ഗ്ലാസ് റീപ്ലേസ് ഉണ്ടാവും.
ഗ്ലാസ് ഒന്നുമില്ല, ഗ്ലാസ് ഒന്നുമില്ല. ആ ഒരു ഡോറ് സ്ക്രാച്ച് ആയിട്ട് മാറിയതായിരിക്കും.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്? പ്രൈസ് ആണ് വരുന്നത്
ഇത് നമുക്ക് 2.25-ന് കൊടുക്കാം.
2.25 ഫൈനൽ ആണോ?
Final rate, final rate.
Final rate. Maximum ലോണും കയറും. ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
2 റുപ്യേൻ്റെ അടുത്ത് ലോണും കയറും കേട്ടോ. 2 റുപ്യ റേഞ്ചിൽ ലോണും വേണം കയറും.
ലോണും കയറുമല്ലോ. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2012 മോഡൽ LXI, 2012-ാം model, 12-ാം മാസം വണ്ടി.
ആ, 12-ാം മാസം, 2012 12-ാം മാസം.
12 മോഡല്, 12-ാം മാസം വണ്ടി, Second owner, 80,000 kilometre company history ഉള്ള വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്? kilometre ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല, 80,000 കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര പറഞ്ഞത്? 80,000. പ്രൈസ് ആണ് വരുന്നത്?
ഇത് 185-ന് കൊടുക്കാം.
1.85-ന് കൊടുക്കല്ലേ?
എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം.
പ്രൈസ് എന്തായാലും മാറ്റം വരുമല്ലേ?
എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാം.
ലോണ് മാക്സിമം കയറുമോ?
മാക്സിമം കയറ്റി കൊടുക്കാം. 1 ലാക്ക് അപ്പോൾ തന്നെ കയറ്റി കൊടുക്കാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഒരു സെലേരിയ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണോ വരുന്നത്?
സെലേറി ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് സെലേരിയ ഫസ്റ്റ് തന്നെ എല്ലാവരും ചോദിക്കുന്നത് ഓട്ടോമാറ്റിക് ആണോന്നാണ്.
2014
ഏതാ മോഡൽ വരുന്നത്?
2014 മോഡൽ.
2014. ഓണർഷിപ്പ് വരുന്നത്?
VXI ആണ്, second owner. AC, power steering, four door power window, central lock ഒക്കെ വരുന്നത്. 60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ.
Replace കാര്യങ്ങളൊന്നുമില്ല.
VXIയും തമ്മിൽ വ്യത്യാസങ്ങൾ എല്ലാവർക്കും അറിയാലോ. ഈ VXI ആകുമ്പോൾ പ്രൈസിൽ ചെറിയൊരു മാറ്റം വരും. ഈ LXI ആണെങ്കിൽ വിചാരിച്ചിട്ട് പ്രൈസ് കൂടി പറഞ്ഞ് നിൽക്കണ്ട.
ഓട്ടോമാറ്റിക് ആണ്. ഇത് 3.48-ന് കൊടുക്കാം.
3.48-നല്ലേ?
ഫൈനൽ.
ഫൈനൽ ആയിട്ട് കൊടുക്കുക. 2014 മോഡൽ.
14 മോഡൽ.
VXI automatic ആണ് വരുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
ഫൈനൽ ആണ്, നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഫോർഡ് എക്കോ സ്പോർട്ട് ടൈറ്റാനിയം ആണ് വരുന്നത്.
ടൈറ്റാനിയം എക്കോ ബൂസ്റ്റ് ആണ് വണ്ടി.
എക്കോ ബൂസ്റ്റ് ആണ് വരുന്നത്.
6 എയർ ബാഗ് വരുന്ന വണ്ടി.
ഓക്കെ.
4 എയർ ബാഗ് ഒക്കെയാണ് സാധാരണ വരുന്നത്. ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്നത്.
ഇതേതാ മോഡൽ വരുന്നത്? ഡീസൽ അല്ലേ വരുന്നത്?
2013 പെട്രോള്.
2013.
സിംഗിൾ ഓണർ വണ്ടി, 70,000 കിലോമീറ്റർ, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ഏറ്റവും ടോപ്പ് ഉണ്ട്. റീപ്ലേസ് എന്താ കണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അലോയ് വീല്, പിന്നെ സെൻസർ, റിവേഴ്സ് ക്യാമറ, അതേപോലെ ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ വരുന്ന വണ്ടി.
ഒക്കെ വരുന്നുണ്ട്. പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 4.18-ന് കൊടുക്കാം.
4.18 ഫൈനൽ ആയിട്ട് കൊടുക്കാം.
Final ആയിട്ട്.
എത്ര ലോൺ കയറും?
3.5 റുപ്യ, 3.75-ഒക്കെ നല്ല ട്രാക്ക് ഉള്ളവർക്ക് വേണമെങ്കിൽ
ഓക്കെ. ഇനി അതേപോലെ തന്നെ ഒരു ആൾട്ടോ LXI വരുന്നുണ്ട്. ഇതേതാ മോഡൽ വരുന്നത്?
LX ആണ് വണ്ടി.
LX ആണല്ലേ?
സ്റ്റാൻഡേർഡ് അല്ല, AC ഉള്ള വണ്ടി.
AC ഉള്ള വണ്ടി.
2009 മോഡൽ.
ഇല്ലാത്ത മോഡൽ.
പവർ സ്റ്റിയറിംഗ് മാത്രമല്ല, AC നല്ല വർക്കിംഗ് ആണ്. തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഏതാ മോഡൽ പറഞ്ഞത്? 2000 9 മോഡൽ.
9 മോഡൽ. സെക്കൻഡ് അല്ല, തേർഡ് ഓണർ.
കിലോമീറ്ററോ?
1 lakh kilometre, 1 lakh kilometre. Replace കാര്യങ്ങളൊന്നുമില്ല. 1.5 നമുക്ക് ഫൈനൽ ആയിട്ട് കൊടുക്കാം.
1.5 ഫൈനൽ ആയിട്ട്
ഫൈനൽ ആയിട്ട് കൊടുക്കാം. നല്ല വണ്ടി, ക്ലീൻ.
ലോൺ മാക്സിമം കയറോ?
ലോണും കയറിക്കോട്ടെ. ഇപ്പോ ശ്രീരാമിൽ വിളിച്ചപ്പോ 90,000 രൂപ വരെ നല്ല ട്രാക്കുള്ളവർക്ക് ലോൺ.
90,000 രൂപ. അതായത് 10,000 രൂപ വണ്ടി വരുന്നവർക്ക് 1.5 ഓൻ പറയണ നോക്കണ്ട, നമുക്ക് എന്നാ കുറപ്പിക്കല്ലേ. ഓക്കെ. ഇനി രണ്ട് ഇന്നോവകൾ വരുന്നുണ്ട്. രണ്ടല്ല, ഒരു ഇന്നോവ ഉള്ളല്ലേ? ദാ, ഈ ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
അത് 2014 മോഡല്.
2014 മോഡൽ.
14 G4 re registration വണ്ടി.
റീ ആണ് വരുന്നത്. G4.
ഡൽഹിയാണ്. പിന്നെ നമ്മളവിടെ പോയി പാർട്ടീന്റെ അടുത്തുനിന്ന് സിംഗിൾ ഓണർ വണ്ടി എടുത്ത വണ്ടിയാണ്.
NOC change ചെയ്തോ? ഓക്കെ. ഇങ്ങോട്ട് കൂടെ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ?
അങ്ങോട്ട് നമ്മളെ പേരിലേക്ക് ഇപ്പൊ മാറിയ വണ്ടിയാണ്.
ഓക്കെ. ഓണർഷിപ്പ് വരുന്നത്?
ഇപ്പൊ സെക്കൻഡ് ഓണർ, നിലവിൽ സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.29, കമ്പനി ഹിസ്റ്ററി ഉള്ളതാണ്. കിലോമീറ്റർ പക്കാണ്.
ഉള്ളതാണോ? കിലോമീറ്റർ പക്കാണോ? 1.29, കമ്പനി ഹിസ്റ്ററി.
ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണല്ലേ?
ഇത് നമ്മള് നാല് ഇതാ പിന്നെ ജേക്കന്റെ പുതിയ നാല് ഇപ്പൊ ടയർ പുതിയ ഇട്ട്, നാല് പുതിയ ടയർ ഇട്ട്.
ഓക്കെ.
9 റുപ്യാണ് ഫൈനലായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആക്കിയിട്ട് കൊടുക്കാം.
ചെറിയ രീതിയിൽ നമുക്ക് മാറ്റം ചെയ്തു.
14 G4 ആണ്, 14 എട്ടാം മാസം വണ്ടിയാണ്.
ഓക്കെ. 2014 മോഡൽ, എട്ടാം മാസം, കിലോമീറ്റർ പക്കാണെന്നാ പറയുന്നത്.
അതെ.
ഓക്കെ. ഹിസ്റ്ററി കാര്യങ്ങൾ എന്തായാലും ഉണ്ട്.
ഹിസ്റ്ററി.
ഓക്കെ. ഞാൻ സ്വിഫ്റ്റ് വരുന്നുണ്ട്. സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2010 മോഡൽ, ലാസ്റ്റ് 10 ലാസ്റ്റ് ആണ്. സിംഗിൾ ഓണർ ആണ്, ഡീസൽ ആണ്.
2010
അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്. 1 ലക്ഷം കിലോമീറ്റർ, കറക്റ്റ് കമ്പനിയിൽ ഹിസ്റ്ററി ഉള്ള വണ്ടി.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് 2.78-ന് കൊടുക്കാം.
2.78 ലാസ്റ്റ് ഇന്ന് ചെയ്ത് കൊടുക്കുമോ?
ചെറിയ വില കൂടുതലാണ്, പക്ഷെ വണ്ടി അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട്.
ആ, ഞാനാ ചോദിച്ചത് എന്ത് ചെയ്ത് കൊടുക്കുമെന്ന് ചോദിക്കുന്നത്.
എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് കൊടുക്കുകയും ചെയ്യാം.
2.78 എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ക്വാളിറ്റി ഉണ്ട്, പക്ഷെ പ്രൈസ് കുറച്ച് കൂടുതലാണ്.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, ലേശം കൂടുതലാണ്, എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആയി കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ, ലോഡ് കയറില്ലേ?
ലോണും കയറ്റി 2 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോണും കയറ്റി കൊടുക്കും.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഞാൻ വന്നൊരു സ്വിഫ്റ്റും കൂടി തന്നെയാണ്. സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2016 പെട്രോള്.
2016 പെട്രോൾ. ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർ, ആകെ 49,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പക്കയാണ്, കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കായിരിക്കും അല്ലേ? പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് 4.75-ന് ഫൈനലായിട്ട് കൊടുക്കാം.
4.75 ഫൈനലായി കൊടുക്കുക.
4 ഫൈനൽ,
2016 സെക്കൻഡ് ഓണർഷിപ്പ്, വെറും റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
49,000 കിലോമീറ്റർ ഓടിയ വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല. 4 ലക്ഷം രൂപേൻ്റെ അടുത്ത് ലോണും വേണം വാങ്ങിക്കൊടുക്കാം കേട്ടോ.
4.75, 4 ലക്ഷം റുപ്യ. ഒരു 75,000 റുപ്യന്റെ വണ്ടി ഇവിടെ നടക്കാം.
4 ലാഖിനടുത്ത് വണ്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ, നെക്സ്റ്റ് ആണ് ഞാൻ വന്നത് ഒരു സാൻഡ്രോ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2008 മോഡല്, ഇപ്പൊ പുതിയ പേപ്പർ എടുത്ത വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, ആകെ 40,000 കിലോമീറ്റർ ഓടിയ വണ്ടി, നല്ല ക്ലീൻ വണ്ടി.
2008 മോഡൽ. ഓണർഷിപ്പോ? ആ ആ വെറും 40,000 കിലോമീറ്റർ. ആ 40,000 റുപ്യ, 40,000 കിലോമീറ്റർ ഓടിച്ചതിൻ്റെ ഈ വണ്ടിയിൽ കാണാനുണ്ട്.
ആ, നല്ല ക്ലീനാണ് വണ്ടി, 4 ഫുള്ള് ടയറ്.
നല്ല വൃത്തി, നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ടയറുണ്ട്. പക്ഷെ നമ്മൾ തെറ്റാൻ പോകുന്ന ഒരു കാര്യം എന്തായിരിക്കും അറിയോ? ഇതിന്റെ പ്രൈസിലായിരിക്കും ചിലപ്പം തെറ്റാൻ പോകുന്നത്.
ഇത് ഓട്ടോമാറ്റിക് ആണ്, സാധാ സാൻഡ്രോ അല്ല.
ആ, ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ, ഇത് നമുക്ക് 2.25-ന് കൊടുക്കാം ഫൈനലായിട്ട്.
പ്രൈസ് ആണ് വരുന്നത് 2.25 ഫൈനലാണോ?
ഫൈനലാണ്, എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആയി കൊടുക്കാം.
ചെയ്ത് കൊടുക്കും അല്ലേ? ലോൺ കയറോ?
ഓട്ടോമാറ്റിക് ആണ്, ചെറിയ വില കൂടുതലാണ്, അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട്.
ആ ആ
കിലോമീറ്റർ ആകെ അത്ര ഓടിയിട്ടുള്ളൂ.
ഞാൻ അതേപോലെ തന്നെ ഒരു സ്പാർക്ക് വരുന്നുണ്ട്. എത്ര കൊടുക്കത്?
ഇത് 34,000 രൂപ കൊടുക്കാം.
34,000 റുപ്യക്ക്. ഏതാ മോഡൽ വരുന്നത്?
2008 model, AC, power steering, 4 window, central lock, സിസ്റ്റം കാര്യങ്ങൾ, 4 പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ ആ പുതിയ ടയറ്. എന്താ 34,000 റുപ്യക്ക്?
34,000 രൂപ കൊടുക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേപ്പർ ഓൾറെഡി തെറ്റിക്കിടക്കാണ്.
ആ ആ ആ ആ ഈ കണ്ടീഷനിൽ 34,000 റുപ്യക്ക് വണ്ടി കൊടുക്കും.
പുതിയ പേപ്പർ എടുത്തിട്ട് പാർട്ടി പേപ്പർ എടുക്കണം. നമ്മൾ ഈ കണ്ടീഷനിൽ കൊടുക്കും. ഒന്നും പെയിന്റിങ് ഒന്നും കാര്യമായിട്ട് ചെയ്യാനല്ല, ഒന്നും ചെയ്യാനില്ല, ജസ്റ്റ് പേപ്പർ എടുത്താൽ മാത്രം മതി.
ആ, പേപ്പർ എടുത്താൽ മാത്രം മതി. ഇതെവിടെ ഏത് RT ഓഫീസിലാണ്?
ഇത് വയനാട്, വണ്ടി വയനാടാണ്. വണ്ടി ഇപ്പോൾ മലപ്പുറം RT ഓഫീസിലായിട്ടുള്ള വണ്ടി.
ഓക്കെ ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ജീപ്പ് വരുന്നുണ്ട്. ജീപ്പ് ഒന്നല്ല, രണ്ട് ജീപ്പ് വരുന്നുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
2 95 96 4 വീലുകളാണ് രണ്ടും.
ആ, ഇത് 96 മോഡലല്ലേ?
കമ്പനി വരുന്ന ഒറിജിനൽ 4 വീലുകൾ, ഫുള്ള് വർക്ക് കഴിഞ്ഞ വണ്ടി, ബോഡി വർക്കും വുഡിൻ്റെയും പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്.
4 വീലർ. ആ ആ ഒക്കെ കഴിഞ്ഞ് വണ്ടി ഇവിടെ എടുത്ത് കൊണ്ടുപോയാൽ മാത്രം മതി.
28 വരെ പേപ്പർ ഉണ്ട്.
2028 വരെ പേപ്പറും കാര്യങ്ങളും ഉണ്ട്.
ആ, ഇത് നമുക്ക് 295 ചോദിക്കുന്നത്
പ്രൈസ് എങ്ങനെ വരുന്നത്? 2.95 ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് ഫൈനലായിട്ട് 2.68-ന് ഫൈനലായിട്ട് കൊടുക്കാം അല്ലേ?
2.68-ന് കൊടുക്കാം. ഫൈനൽ റേറ്റ്, ഫൈനൽ റേറ്റ്.
ഓക്കെ. അതേപോലെ തന്നെ ഇത് ഏതാ 95 മോഡലല്ലേ?
95 മോഡൽ DI 4 വീലാണിത്.
ആ,
ഒറിജിനൽ കമ്പനി വരുന്ന 4 വീല്.
പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്തേ.
27 വരെ പേപ്പർ ഉണ്ട്. 5 പുതിയ ടയറുള്ള.
5 സ്റ്റെപ്പിനടക്കം 5 പുതിയ ടയറും കാര്യങ്ങളും വരുന്നുണ്ട്.
സ്റ്റെപ്പിനെയൊക്കെ നോക്കി നോക്കി, സ്റ്റെപ്പിനൊന്നും പുറത്തിറക്കിയിട്ടില്ല. ഇത് 2 5 80-ന് കൊടുക്കാം ഫൈനൽ റേറ്റ്.
2.85-ന് ഫൈനലായിട്ട് കൊടുക്കുക.
2.58-ന്.
രണ്ട് 2.58 ഫൈനലായിട്ട് കൊടുക്കുക.
58-ന്. Final rate.
95 മോഡലല്ലേ?
ആ, പേപ്പറും കാര്യങ്ങളൊക്കെ പിന്നെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പക്കയാണ്.
പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്തുള്ള വണ്ടി.
ഇതിനാണെങ്കിൽ 5 പുതിയ ടയറും കാര്യങ്ങളും വരുന്നു.
അഞ്ച് പുതിയ ടയറും വരുന്നുണ്ട്. ഓക്കെ.
പുതിയ വുഡ്, പുതിയ ബോഡി, എല്ലാം ഫുള്ള് വർക്ക് ചെയ്യുന്ന വണ്ടികളാണ് രണ്ടെണ്ണം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ടാറ്റ ഇൻഡിയാണ് വരുന്നത്.
ഇൻഡിക്ക 2013 ടാക്സി, AC power steering വരുന്ന വണ്ടി, പെർമിറ്റ് ഉള്ള, ഒരു കൊല്ലം പേപ്പർ ഉള്ള വണ്ടി.
ടാക്സി 2013 taxi. Permit ഇപ്പോഴും ഇല്ലേ? ഒരു കൊല്ലം പേപ്പർ ഉള്ള വണ്ടി.
ആ, 2012 13 വണ്ടി.
ഏതാ മോഡൽ വരുന്നത്? 2012 13 രജിസ്ട്രേഷൻ.
ആ, ഇത് സെക്കൻഡാ തോന്നുന്നു.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
1.25.
1.25.
ആ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 98,000 രൂപ കൊടുക്കാം.
98.
13 ഇൻഡിക്ക AC power steering ഉള്ള വണ്ടി 98,000 രൂപ കൊടുക്കാം.
ടാക്സി എടുത്ത പെർമിറ്റ് ഉള്ള വണ്ടി 98
ഒരു കൊല്ലം പേപ്പർ ഉള്ള വണ്ടി 98,000 രൂപ കൊടുക്കാം.
98,000 രൂപ കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നാനോ വരുന്നുണ്ട്. നാനോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2010 11 രജിസ്ട്രേഷൻ, AC വരുന്ന വണ്ടി.
2010 11 രജിസ്ട്രേഷൻ, AC വരുന്ന വണ്ടി.
AC വരുന്ന വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ആവും തോന്നുന്നു.
കിലോമീറ്ററോ?
ഇത് 1 ലാക്കിൽ, 1 ലക്ഷം കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
43,000 രൂപ കൊടുക്കാം.
43,000 രൂപ കൊടുക്കുക. 2010 11 രജിസ്ട്രേഷൻ വരുന്നത്, 43 AC വരുന്ന വണ്ടി
11 രജിസ്റ്റർ, AC വരുന്ന വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്ലീൻ വണ്ടി, 43,000 രൂപ കൊടുക്കാം.
43 രൂപ ഫൈനൽ കൊടുക്കുക. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ടാറ്റ സുമാണ് വരുന്നത്. ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2010 മോഡലാണ് വണ്ടി വരുന്നത്. AC power steering, 4 door power window ഒക്കെ വരുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് 1.5 റുപ്യ കൊടുക്കാം.
1.5 റുപ്യ കൊടുക്കുക. 2010.
10 അതുപോലെ.
ഓണർഷിപ്പ് വരുന്നത്?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ 67,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. 1.5 റുപ്യ ഫൈനൽ ആയിട്ട് കൊടുക്കുക.
1.5 റുപ്യക്ക് ഫൈനൽ കൊടുക്കുക.
ഓക്കെ, ഇനി ഒരു വാഗ്നർ നമ്മൾ കഴിഞ്ഞ കാണിച്ച് നമുക്ക് വിട്ടുപോയതാണ്.
ആ, ഇത് 2010 മോഡൽ VXI ആണ്.
ഇതേതാ മോഡൽ വരുന്നത്?
സിംഗിൾ ഓണർ വണ്ടിയാണ്. 88,000 കിലോമീറ്റർ ഓടിയ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല ക്ലീൻ വണ്ടി.
വെറും 88,000 കിലോമീറ്റർ. 2010 വണ്ടിയല്ലേ?
10 മോഡല്,
2010 ആണെങ്കിലും ആ ഒരു 2016 17-ന്റെ ആ ഒരു ലുക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നല്ല ക്വാളിറ്റി ഉണ്ട്. വില 2 റുപ്യ 5 റുപ്യ കൂടുതലാണ്, എന്നാലും നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി.
പ്രൈസ് കുറച്ച് കൂടുതലായിരിക്കും അല്ലേ?
2.38 ആണ് നമ്മളെ ഫൈനൽ റേറ്റ്. എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
2010 മോഡലാണ്, 2.38 വരുന്നുണ്ടല്ലേ?
10 നവംബർ വണ്ടി.
നവംബർ വണ്ടി. ഓക്കെ, മാക്സിമം ലോൺ കയറും?
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. 1.5 റുപ്യേൻ്റെ അടുത്ത് ലോണും കയറ്റി കൊടുക്കാം.
അതുപോലെ തന്നെ നെക്സ്റ്റ് നോക്കാൻ പോകുന്ന ഒരു ആൾട്ടോ ആണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2009 സ്റ്റാൻഡേർഡ് ആണ്. ആ, AC bus steering ഒന്നും ഇല്ലാത്ത നല്ല വണ്ടി.
സ്റ്റാൻഡേർഡ് ആണ് വരുന്നത്. നമുക്ക് എത്ര കൊടുക്കാം ഇത് വണ്ടി?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് നമുക്ക് ഫൈനൽ ഒരു 63,000 റുപ്യ കിട്ടിയാൽ കൊടുക്കാം.
63 രൂപ ഫൈനൽ ആയിട്ട് കൊടുക്കാം.
ഫൈനൽ റേറ്റ്, ബാർഗൈനിങ് ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ഈ ഒരു ഡോർ കേട്ടോ, ഒറ്റ ഡോറ് മാത്രം, ഗ്ലാസ് ഒന്നുമില്ല, റീപ്ലേസ് ഉള്ളൂ.
ഈ ഒരു ഡോറ്, ഡോർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ എത്ര വരുന്നുണ്ട്?
ഇത് 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ വരുന്നുണ്ടല്ലേ? ഇതോ മാറ്റിന് എത്ര കൊടുക്കാം?
ഇത് മാറ്റിസ് ആണ്, ദേവുവിന്റെ പഴയ 2000 മോഡൽ മാറ്റിസ്. ഇത് നമുക്ക് 48 റുപ്യ കൊടുക്കാം.
48 രൂപ ഫൈനലായിട്ട് കൊടുക്കാം.
ഇത് ചെറിയൊരു പുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മൊത്തം ക്ലിയർ ആക്കി വന്ന ഫുള്ള് നീറ്റാക്കി വണ്ടി.
നീറ്റ് ആക്കിയിട്ടുണ്ട്.
എടുത്ത് ഓടിച്ചാൽ മാത്രം മതി.
എടുത്ത് ഓടിച്ചാൽ മതി. എല്ലാ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 43 രൂപ.
ഓ,
എത്ര വരെ പേപ്പർ ഉണ്ട്?
48 റുപ്യ, 26 വരെ പേപ്പർ.
അല്ല, 48 ആണ് പറയുന്നത്.
48 പേപ്പർ.
48, 26 വരെ പേപ്പറുണ്ട്. ഇനി അതേമാതിരി നാനോ വരുന്നുണ്ട്.
ഇത് 2011 മോഡൽ AC power window ഉള്ള വണ്ടി. AC-യും പവർ വിൻഡോസും 2 ഡോർ പവർ വിൻഡോ വരുന്ന വണ്ടി.
ഓക്കെ, 2008 മോഡല്,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. 2011 model.
2011 model Nano AC power window
പവർ വിൻഡോ ഉള്ളത്. ഇത് നമുക്ക് 33,000 രൂപ കൊടുക്കാം.
33,000 രൂപയ്ക്ക്. നിങ്ങൾ ചെയ്യേണ്ടത് ടയർ എന്തായാലും മാറ്റേണ്ടി വരും അല്ലേ?
33 റുപ്യ കൊടുക്കാം. ഈ ഫ്രണ്ട് ടയർ, ആ ഒറ്റ ടയർ കേട്ടോ, ഇവിടെയൊക്കെ ടയർ.
ഫ്രണ്ട് ടയർ എന്തായാലും മാറ്റേണ്ടി വരും. ഒറ്റ ടയർ. ഈ ഒരു 800 റെഡ് കളർ, റെഡ് അങ്കിളി.
അത് 2004 MPFI ആണ്.
ആ
3-4 രജിസ്ട്രേഷൻ MPFI ആണ്.
ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
റിപ്പേഴ്സ് കാര്യങ്ങളൊന്നുമില്ല. ഒരു റെഡ് അങ്കിളിയാണ് വരുന്നത്. പ്രൈസ് എങ്ങനെ വരുന്നത്?
അതെ അതെ. ഇത് നമുക്ക് 57,000 റുപ്യ കൊടുക്കാം.
57,000 രൂപ കൊടുക്കാം അല്ലേ?
ആ ഫൈനല്.
ഓക്കെ. ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് നമുക്ക് അവിടെ ഒരു വണ്ടി കൂടി ഉണ്ടല്ലോ.
ആ
ഇത് ഏതാ മോഡൽ വരുന്നത്?
അത് നമുക്ക് പഠിക്കാനൊക്കെ പറ്റുന്ന ഒരു വണ്ടിയാണിത്.
ഇതേതാണ്? ആ 2000 മോഡല്.
ഇത് 2000 മോഡലാണ്. ഇത് ഇൻഷുറൻസ് പാർട്ടി എടുത്തിട്ട് നമുക്കൊരു ഫൈനൽ ഒരു 22,500 റുപ്യക്ക് കൊടുക്കാം.
ആ ഇൻഷുറൻസ് പാർട്ടി എടുത്തിട്ട് നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് ഒരു 22,000 രൂപ കൊടുക്കാം അല്ലേ?
22 റുപ്യ കൊടുക്കാം.
ഓക്കെ. ഇനി രണ്ട് മോഡലും കൂടി കാണിക്കാണ്ട്. ഒരു 2013 ഡീസലോ പെട്രോളോ?
13 മോഡല്, സെക്കൻഡ് ഓണറാണ്. ഇത് ഡീസലാണ് വണ്ടി.
ഡീസൽ 2013.
20 റേഞ്ച് മൈലേജ് കിട്ടും.
ആ കിലോമീറ്ററോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
AC, power steering, 4 door power window, central lock, LCD, reverse camera, alloy wheel, അലോയ് വീലൊക്കെ നല്ല അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇത് നമുക്ക്
കിലോമീറ്റർ എത്ര പറഞ്ഞത്?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ, കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി.
1 ലക്ഷം കിലോമീറ്റർ. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇത് നമുക്ക് ഫൈനലായിട്ടൊരു 3.95-ന് കൊടുക്കാം ഫൈനലായിട്ട്.
പ്രൈസ് എന്നാ വരുന്നത്? 3.95-ന് കൊടുക്കാം. 2013 മോഡൽ 3.95 ഫൈനലായിട്ട് കൊടുക്കാം.
ഡീസൽ
നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ടാറ്റ ആര്യ അല്ലേ? ഇതെങ്ങനെയാ ഡീറ്റെയിൽസ് വരുന്നത്?
2014 മോഡലാണ്.
ഒരു 7 സീറ്റർ വണ്ടി.
ആ 8 സീറ്റ് എന്നും വേണേ പറയാം.
8 സീറ്റർ എന്ന് പറയല്ലേ?
ആ
ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ് ഓണറാണ്, 80,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താ ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല. കറക്റ്റ് എത്ര മൈലേജ് കിട്ടും?
സർവീസൊക്കെ എന്തായാലും ഒരു 15-17 കിലോമീറ്റർ ഒക്കെ എന്തായാലും കിട്ടും.
എന്തായാലും എന്തായാലും മൈലേജ് കിട്ടും അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഫുള്ളാണ്.
ആ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് കോഴിക്കോടൊക്കെ ഉള്ള പാർട്ടി ആണെങ്കിൽ ഏകദേശം ഫുൾ ലോണ് കയറും.
ആ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കും. ഓക്കെ.
ഇവിടേക്കാണ് ഒരു 2 ലക്ഷം റുപ്യ ലോണ് ചെയ്യുള്ളൂ.
ആ
നമുക്ക് ഫൈനൽ ഒരു 3.45-ന് കൊടുക്കാം.
3.45 ഫൈനലായിട്ട് കൊടുക്കാം.
AC, power steering, power window, central lock, ആ എല്ലാം ഉണ്ട്.
അത്യാവശ്യം ടയർ വരുന്നുണ്ട്, അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളും ഉണ്ട്.
റീപ്ലേസും ഇല്ലാത്ത വണ്ടിയല്ലേ?
ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന ഒരു അഡാർ റൈറ്റ് ആണ്. അഡാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലാനോ 2006 മോഡല്, 2028 വരെ പേപ്പർ എടുത്ത വണ്ടിയല്ലേ?
അതെ അതെ.
ഈ ചെക്കന്മാർക്കൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ച വണ്ടി എന്ന് തന്നെ പറയാം.
അലൈവില്
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 6 മോഡലാണ്.
2006 മോഡല്.
ആ AC, power steering, power window, central lock, system, അതേപോലെ സിസ്റ്റം ഓന് ഊരി വെച്ച് കൊണ്ടേക്കുന്നത്.
ആ ആ
അലൈവീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഇപ്പോൾ 2 ടയർ നമ്മൾ പുതിയ ഇട്ടിട്ടുണ്ട്.
അലവിയില് പുതിയ ഈ ടയറിന് മാത്രം എത്ര ഉണ്ട് പ്രൈസ്?
ബാക്കിൽ ഇത് ഏകദേശം ഒരു 5 റുപ്യ 6 റുപ്യേൻ്റെ 7 റുപ്യേൻ്റെ അടുത്ത് റേഞ്ച് ഒരു ടയറിന്.
5 റുപ്യ ഒരു ടയറിന് വരുന്നുണ്ട്.
ആ
പ്രൈസ് എങ്ങനെ വരുന്നത്? ഫൈനൽ നമ്മളെ
ഇത് നമുക്ക് 145-ന് ഫൈനൽ കൊടുക്കാം.
1.45 ഫൈനൽ. 2028 വരെ പേപ്പറുള്ള വണ്ടി ബലാന ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകല്ലേ?
ഫൈനൽ റേറ്റ്. ആ
ഈ സാൻഡ്രോ വരുന്നുണ്ട്. സാൻഡ്രോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 7 എക്സോ ആണ്.
ആ
എക്സോ എന്ന് പറഞ്ഞാൽ AC, power steering, 4 ഡോർ പവർ വിൻഡോ വരും. സാധാരണ സിംഗിളൊക്കെ 2 ഡോർ പവർ വിൻഡോ വരുന്നത്, ഇത് 4 ഡോർ പവർ വിൻഡോ വരും.
ഇത് 4. ഓക്കെ ഓക്കെ
സെൻട്രൽ ലോക്കും വരും. ഇത് നമുക്കൊരു 98,000 റുപ്യ കൊടുക്കാം.
98,000.
അലൈവിയില് 2027 വരെ പേപ്പറും ഉണ്ട് വണ്ടി.
ഓക്കെ, 2028 വരെ പേപ്പർ ഉണ്ട്, അലവില് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ബാക്ക് വൈപ്പർ ഉണ്ട്.
ബാക്ക് വൈപ്പർ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. ടയർ ഫുള്ളാണ്.
പ്രൈസ് ലാസ്റ്റ് ഫൈനലി
98-ന് കൊടുക്കാം.
98, 98 രൂപ ലാസ്റ്റ് കൊടുക്കുക. ഞാൻ അതേപോലെ ലാസ്റ്റ് വണ്ടി, നമ്മളെ ലാസ്റ്റ് ഒടുക്കത്തെ വണ്ടിയാണ് വരുന്നത് 800.
അതെ, ഇത് 99 മോഡലാണ്.
ഇത് ഏതാ മോഡൽ വരുന്നത്? ആ
ലേശം പ്രത്യേകതകളുള്ള വണ്ടിയാണ്.
ആ
ഇത് ABS break ഒക്കെ കയറ്റിയ വണ്ടിയാണ്. ഇത് പാർട്ടിന്റെ വണ്ടിയാണ്, പാർക്ക് ആൻഡ് സെയിലിട്ട വണ്ടിയാണ്.
ആ ഓക്കെ.
99 മോഡല്, 2027 വരെ പേപ്പർ ഉണ്ട്.
റിപ്പീസ് എന്താ ഉണ്ടോ?
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. നിങ്ങൾക്ക് ഈ സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം വണ്ടീന്റെ ക്വാളിറ്റി.
ഓക്കെ, പ്രൈസ്
4 ഫുള്ള് ടയറ് കാര്യങ്ങൾ, AC ഉള്ള വണ്ടിയാണ്.
പ്രൈസ് എന്നാ വരുന്നത്?
ഇത് 70 ഉറുപ്പ്യ പോലും ഫൈനൽ കിട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
70 റുപ്യ ഫൈനൽ അവരെ കൈ കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കിട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനിയൊന്നും കുറയൂല ഇവിടെ.
എന്നെ വിളിച്ചിട്ട് എന്തെങ്കിലും കുറഞ്ഞാൽ കുറഞ്ഞ അത്രേ ഉള്ളൂ.
ഓക്കെ,
വില ലേശം കൂടുതലാണ്, പക്ഷെ വണ്ടി ക്വാളിറ്റി ഉണ്ട്, അത്രയ്ക്ക് ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി ഉണ്ട്. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് കറക്റ്റ് വരുന്നത് മുട്ടില്, വയനാട് കൽപ്പറ്റ മുട്ടില്.
മുട്ടിൽ.
മുട്ടിൽ ടൗൺ കഴിഞ്ഞ് കുറച്ച് ബത്തേരി റൂട്ടിലേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം ഓൺ my car എന്ന്.
Oh my car. Oh my കാറിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോ കാണിച്ച ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് സ്റ്റോക്ക് വരാനുണ്ടല്ലേ?
Own my car. ഇനി വരാനുണ്ട്, സ്റ്റോക്കിൽ വരാനുണ്ട്, ഫോർച്യൂണർ വരാനുണ്ട്, കുറച്ച് വണ്ടികൾ അങ്ങനെ വരാനുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ വണ്ടി ഇഷ്ടപ്പെടുന്നുണ്ട് ബാങ്ക് വിളിച്ചോളി. ഒരൊറ്റ വണ്ടിയുള്ള ഒരു മോഡലുള്ള ഉള്ളത് ബാങ്ക് വിളിച്ചോളി, മിസ്സാക്കണ്ട.
ഇത് ജനുവരി 10 വരെയാണ് ഈ ഓഫറുകൾ ഉള്ളത്. അതിൻ്റെ ഉള്ളിൽ എന്താക്കണം, നിങ്ങൾ വന്ന് വണ്ടി എടുത്ത് കൊണ്ടുപോവാ.
ഉണ്ടാവണം അല്ലേ? ഓക്കെ,
ഇന്ന് മുതൽ ജനുവരി 10 വരെ നമുക്ക് ഓഫറാണ്.
ഓഫർ ഉണ്ടല്ലേ? ഓ
എല്ലാ വണ്ടിയും ഈ പ്രൈസിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കല്ലേ? ഓക്കെ, നമ്മ തൽക്കാലം നമ്മളൊരു ബബൈ.